എല്ലാവർക്കും Jerix Media സ്വാഗതം. എറണാകുളം ജില്ലയിലെ സി ബി എസ് ഇ സ്കൂളുകൾക്ക് ജൂൺ രണ്ടും മൂന്നും അവധിയായിരിക്കും. അവിടെ സി ബി എസ് ഇ സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ നാലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മാത്രവുമല്ല, കേരളത്തിലെ ബാക്കി എല്ലായിടത്തും സ്കൂളുകൾ ജൂൺ രണ്ടാം തീയതി തന്നെ തുറക്കുമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, കേരളത്തിൽ ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണ്. ഈ ഒരു ശക്തമായ മഴ കാരണം തന്നെ സ്കൂൾ തുറക്കുന്നതൊക്കെ നീട്ടിവെക്കുമോ എന്ന് പല രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമൊക്കെ ചോദിച്ചിരുന്നു. എന്നാൽ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, നിലവിൽ കേരളത്തിൽ സ്കൂൾ തുറക്കുന്നതിൽ മാറ്റമൊന്നുമില്ല. ജൂൺ രണ്ടാം തീയതി തന്നെ സ്കൂളുകൾ തുറക്കുന്നതായിരിക്കും. അതേപോലെ എറണാകുളം ജില്ലയിലെ സി ബി എസ് ഇ സ്കൂളുകൾ മാത്രമാണ് ഇപ്പോൾ സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ നാലിലേക്ക് മാറ്റിയത്. അവിടെ രണ്ടാം തീയതിയും മൂന്നാം തീയതിയും അവധിയായിരിക്കും. ബാക്കി എല്ലായിടത്തും സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ രണ്ടാം തീയതി ആയിരിക്കും. ഇനി എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി തന്നെ നമ്മെ അറിയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.